ചെങ്ങായിമാരെ, നമ്മുടെ യാത്ര എടുത്തേക്കുന്നറിയോ? നമ്മുടെ സ്വന്തം കൊച്ചിയിലേക്ക്. കൊച്ചി ടൗണിലാണ്. സുന്ദരമായ ഒരു യാത്ര. യാത്ര ഇഷ്ടപ്പെടാത്തവരാരുമില്ല അല്ലേ? സൈഡ് നോക്കറ ബിൽഡിംഗ് അല്ല, എന്ത് ചേലല്ലേ കൊച്ചിയിൽ. ഇത് വല്ലാത്തൊരു നമ്മുടെ സ്വന്തം കേരളം. കേരളത്തിൽ ഇങ്ങനെയല്ല ഈ ബിൽഡിങ് കാര്യങ്ങളെല്ലാം കാണുമ്പോൾ ഇല്ലേ, എന്താ അതിനെ പറയാറ്, ഒന്നുമില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും നീ ആദ്യം കാണുന്നേന്ന്. ആദ്യം കാണുന്നല്ല കേട്ടാ, കൊച്ചിയിലേക്ക് ഞാൻ ആദ്യം വരുന്നതാണ്. ടാറ്റ ഷോറൂമെല്ലാം നോക്കിയേ, ഷോപ്പാ വല്ലാത്തൊരു ഷോറൂം തന്നെ പാ. കൊച്ചി നഗരത്തിലെ ഓരോരോ ബിൽഡിങ്, ബിൽഡിങ്ങിൻ്റെ പണിയെല്ലാം നടന്നു കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ കേരളത്തിലെ കൊച്ചി അതൊരു സംഭവമായി മാറും കേട്ടോ. റോഡിൻ്റെ പണിയെല്ലാം ധൃതിയിൽ നടക്കുന്നുണ്ട്. അപ്പം എത്ര സുന്ദരല്ലേ കാണാൻ, ഒരുപാട് നല്ല കാഴ്ചകൾ. ചിലയിടത്ത് വെള്ളക്കെട്ട്, പിന്നെ മഴ പെയ്തിട്ടാകുമ്പോൾ ഏത് നാട്ടിൽ വെള്ളം നിൽക്കാത്ത, ചളി നിൽക്കാത്തത്, അതെല്ലാം ഒഴിവാക്കി അതും പറയാതിരുന്നാലും ഉണ്ടല്ലോ അവിടുത്തെ ചില ക്ലീൻ്റെ കാര്യം നമ്മൾ എടുത്ത് പറഞ്ഞേ പറ്റൂ. ഒരുപാട് സ്ഥലത്ത് അടിപൊളിയായിട്ട് നല്ല ക്ലീനാന്നുള്ളത് ഇത് കാണുന്നില്ല സൗന്ദര്യം, കൊച്ചിയുടെ സൗന്ദര്യം. പ്രത്യേകിച്ച് എടുത്ത് പറയാം, ആ മേഘങ്ങൾ ബിൽഡിങ്ങിനെ ഇങ്ങനെ ചുംബിക്കുന്നുണ്ട്. ഇതെല്ലാം കാണും എന്ത് ചെല്ലാന്, ഒന്നും ചെല്ലാനില്ല പോ. അത് ഒരു ചർച്ച് ചർച്ചാണ്, ക്രിസ്ത്യാനികളെ പള്ളി. ആ പള്ളിൻ്റെ ഇതിനെ ചുംബിക്കുകയാണ് ആ ചർച്ചിനെ മേഘങ്ങളിങ്ങനെ ചുംബിക്കുന്നുണ്ട്. ആ ചുംബിച്ച ആ ഇത് കാണുമ്പോൾ ഇല്ലേ എനിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടാ. വല്ലാതൊരു വൈബ്, എന്തതിനെ പറയുന്നത്, ഒന്നുമില്ല. ആ ചുംബിക്കുന്ന മേഘങ്ങൾ ചുംബിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ചർച്ചിനെ. എന്താ അല്ലേ ഇവിടെ താമസിക്കുന്നവർക്കെല്ലാം എന്തൊരു നല്ലൊരു ഗൾഫ് കൺട്രിയിൽ പോയതിനെക്കാട്ടും കൂടുതലായിട്ട് ഫീലിങ് കിട്ടും. ഇത് ആ ബിൽഡിങ്, അമ്പരചുംബികളായ ബിൽഡിങ്ങുകളും സൈഡ് പോലീസിൻ്റെ ഇത് ട്രാഫിക് ഇതെല്ലാം ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ എന്തെങ്കിലും റോങ് പോകുന്ന അങ്ങനെ നോക്കാനായിരിക്കാം. എന്നിരുന്നാലും ആ രണ്ട് സൈഡുള്ള മരങ്ങൾ പന്തലിച്ച് നിൽക്കുകയാണ്. എവിടെ ഇത്? വിദേശ രാജ്യത്തല്ല, നമ്മുടെ സ്വന്തം കൊച്ചിയിൽ.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യം പോകുന്നതാണ് നമ്മുടെ ഫാമിലിൻ്റെ കൂടെ. ഇത് എൻ്റെ മോൻ്റെ വല്ലാത്തൊരാഗ്രഹം. എന്ന് വന്നാലും അവൻ പറയും നമുക്ക് കൊച്ചി കാണാം പപ്പാ, കൊച്ചിക്ക് പോകണം. എന്തിനാ എൻ്റെ ആ ഒന്നിന് പോകുന്നതെന്ന് അറിയോ നീ? എനിക്ക് മെയിനായിട്ട് കാണേണ്ടത് ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം. ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതാണ് എൻ്റെ മോന്. ആ മോൻ്റെ വീഡിയോ ചില വീഡിയോകൾ പിന്നെ ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും അത് വിട്. ഇവിടുത്തെ ഓരോരോ കാഴ്ചകൾ കാണുമ്പോൾ ഉണ്ടല്ലോ, ഒന്നും പറയണ്ട. കൊച്ചിയിലേക്ക് പോകുമ്പോൾ ചില ആൾ പറയും പിന്നെ ട്രെയിനിൽ പോകുന്നത് ലാഭമാണെന്ന്. സത്യത്തിനും ട്രെയിനിൽ പോകുന്നതല്ല ലാഭം. സത്യത്തിനുമില്ലേ, കൊച്ചിയിലേക്ക് സ്വന്തം വണ്ടി എടുത്തിട്ട് പോയാണ് ഏറ്റവും നല്ലത്. ഞാൻ ട്രെയിനിൻ്റെ നോക്കുമ്പോൾ വന്ദേ ഭാരതിനെന്ന് വെച്ചാൽ ഒരു അഞ്ചാൾ അഞ്ചാളുണ്ടായിരുന്നു നമ്മൾ. നമ്മൾക്ക് വെച്ചാൽ നല്ല റേറ്റ് വരും. അങ്ങനെ ഞങ്ങൾ നമ്മുടെ സ്വന്തം കാറെടുത്തിട്ട് തന്നെ പോയി. അപ്പോൾ കാറെടുത്തിട്ട് പോകുമ്പോൾ നമുക്കൊന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ പെട്രോളും വലിയ ചിലവ് വരുന്നില്ല. പിന്നെ രണ്ടാമതെന്ന് വെച്ചാൽ നമുക്ക് ബൈക്ക് ഓരോരോ സ്ഥലത്ത് നിർത്തിയിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ടെല്ലാം പോകുമ്പോൾ അത് അത് അടുത്ത നാടിൻ്റെ വൈബും എല്ലാം നമുക്ക് കണ്ട് മനസ്സിലാക്കാം. ഇപ്പോഴത്തെ റോഡുണ്ടല്ലോ, കുറേ സ്ഥലത്തെ റോഡിൻ്റെ പണി തീർന്നതുകൊണ്ട് അടിപൊളിയായിട്ട് നമുക്ക് നല്ല ഇതിൽ പോകാൻ പറ്റും. എന്നിരുന്നാലും അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ കൊച്ചിൻ്റെ ഈ പച്ചപ്പ് തന്നെ ആ മരത്തിൻ്റെ ഇടയിൽ കൂടിയിട്ടെല്ലാം പോകുമ്പോഴുണ്ടല്ലോ അതിൻ്റെ ഒരു സുഖം എൻ്റെ ഉമ്മാ, ഞാൻ പറയുന്നില്ല. പറയുമ്പോൾ ഇല്ല, എനിക്ക് വല്ലാത്തൊരു മനസ്സിലേക്കൊരു സന്തോഷം തോന്നുകയാണ്. ഓരോരോ കാര്യമില്ല, കൊ ഓരോരോ കാര്യം എടുത്തെടുത്തെടുത്ത് പറയുന്നതിനായിട്ട് കണ്ടറിഞ്ഞ് മനസ്സ് ഇതാക്കാനുള്ളതാണ് ഓരോരോ അവിടുത്തതാ. ഞങ്ങളിപ്പം ഇന്നത്തെ യാത്രയുടെ എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ നിന്ന് വന്നിട്ട് മെറിൻ മറൈൻ ഡ്രൈവ് കാണണമെന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. എന്നിരുന്നാലും അവിടുത്തെ കുറേ ചില സ്ഥലങ്ങൾ ഒപ്പിയെടുക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹമുണ്ട്. അങ്ങനെയാണ് നമ്മൾ വിട്ടത്. പിന്നെ ഈ മേഘങ്ങളുണ്ടല്ലോ, മേഘങ്ങൾ അമ്പരച്ചുംബികളായ മേഘങ്ങൾ ഞാൻ ഗൾഫ് രാജ്യത്തു നിന്നെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട്. ഇത് ഞാൻ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. പക്ഷെ ഇത്ര അടുത്തായിട്ട് നമ്മുടെ നാട്ടിലിങ്ങനെ കാണുമ്പോൾ ഇല്ലേ, എന്താ പറയാറ്, പറയാനൊന്നുമില്ല എനിക്ക്. അത്രയ്ക്കും സൗന്ദര്യം നിറഞ്ഞ നമ്മുടെ സ്വന്തം കേരളം. ആ കേരളത്തിൻ്റെ ഒരു ഒരു ഭംഗിയുണ്ടല്ലോ. നമ്മൾ ടൂറ് പോകുന്നുണ്ടെങ്കിൽ വേറെ രാജ്യത്തൊന്നും പോകേണ്ട ആവശ്യമില്ല. അതാ നമ്മുടെ സ്വന്തം സ്റ്റേഡിയം. ഈ സ്റ്റേഡിയം കാണിക്കാൻ വേണ്ടി ഞാൻ മെയിൻ ആ മോന്, എൻ്റെ മോനുണ്ടല്ലോ, ചൊറയായിക്കോണ്ടുന്ന സ്റ്റേഡിയം കാണുക. ഇതന്നെ എൻ്റെ എല്ലാ മീനു മോന് എപ്പോൾ കാണുമ്പോൾ എൻ്റെ സന്തോഷം നോക്കി എൻ്റെ മുഖത്തേക്ക് ആ സ്റ്റേഡിയം കാണുമ്പോൾ ഓനിക്ക് ഓൻ പറയുന്നത് വെച്ചാൽ എനിക്ക് പുറത്തുനിന്ന് കണ്ടാൽ മതി എന്ന്. സ്റ്റേഡിയം ഞങ്ങൾക്ക് അകത്ത് പോകണമെന്നില്ല, എനിക്ക് പുറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന് അറിഞ്ഞിട്ടാണ് ഞങ്ങൾ മെയിനായിട്ട് അവൻ്റെ ആഗ്രഹം കൊണ്ട് തന്നെ ഞങ്ങളിത് വന്നിട്ടുള്ളത്. മെയിനായിട്ട് കൊച്ചി സ്റ്റേഡിയം കാണണം. എന്തുകൊണ്ടെന്നല്ല, ഒരാളെ മനസ്സിലേക്ക് ഓരോരു ഇത് പിടിക്കുന്നുണ്ടല്ലോ, ഒരാഗ്രഹം, എനിക്ക് അന്ന് അത് കാണണം ഇത് കാണണം അത് കാണണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടല്ലോ. അങ്ങനെയാണ് എൻ്റെ മകൻക്ക് ഈ കൊച്ചിന്. അങ്ങനെ ഞങ്ങൾ പുറത്തുനിന്ന് കാണിച്ചു, അകത്തേക്ക് പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടെ കളി നടക്കുന്നൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചാൽ പിന്നെ കളിൻ്റെ മറ്റേ മെസ്സി വരുന്നെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇതാക്കുന്നുണ്ട്, പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ആ മേഘങ്ങൾ നിങ്ങൾ നോക്കാറോ, എന്താല്ലേ, എന്തൊരു വൈബല്ലേ ആ വൈബ്. എനിക്ക് പറ ഇതത് വേറെ എന്ത് വേറെ വേറെ തലസ്ഥാനത്ത് പോയ കണക്കല്ലേ ഉള്ളത്. എന്ത് നേപ്പാൾ അവിടെ ഇവിടെയെല്ലാം പോയ ജില്ലയിലേക്ക് പോയ മറ്റേ ഇതിലേക്ക് പോയ കണക്കെ നിങ്ങൾക്ക് പറയാൻ അറിയുന്നില്ല കേട്ടോ, സന്തോഷം കൊണ്ട് അങ്ങോട്ടൊക്കെല്ലാം പോയ കണക്കെയാണുള്ളത് ആ വൈബ് കാണുമ്പോൾ. അപ്പോൾ എപ്പോൾ ഞമ്മ പോകുമ്പോൾ ട്രെയിനിലൊന്നും പോകാണ്ട് സ്വന്തം വണ്ടി എടുത്തിട്ട് ഇങ്ങനെ ഓരോ ആ സീനുകളെല്ലാം പകർത്തിയിട്ട് ഇങ്ങനെ പോകുമ്പോഴെല്ലാം മക്കളെ ഒന്നും പറയാനില്ല കേട്ടാ. എന്ത് കാർമേഘമാണെന്ന് മഴേൻ്റെ ഒരു ചെറിയൊരിത് കാണുന്നുണ്ട്. എന്നിരുന്നാൽ ഞങ്ങൾക്ക് മഴ കിട്ടിയിട്ടുണ്ട്, നല്ല മഴ കിട്ടിയിട്ടുണ്ട് പോകുമ്പോൾ. കാരണം ചിലപ്പോൾ മഴേൻ്റെ ഇത് എന്ത് ആ ഒരു ഇതുണ്ടല്ലോ സിഗ്നലിൻ്റെ അടുത്ത് നിന്നെല്ലാം. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ടേക്ക് പോകുന്നുണ്ടെങ്കിലുണ്ടല്ലോ സ്വന്തം വണ്ടി എടുത്തിട്ട്, ഞാൻ വീണ്ടും പറയുന്നുണ്ട്, ഇങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ നോക്കാം, ബിൽഡിങ്ങിൻ്റെ ഒരു സൗന്ദര്യം നോക്കി, മേഘങ്ങളിങ്ങനെ ചുംബിക്കുന്നുള്ള ആ സൗന്ദര്യത്തിനില്ലേ എന്താ അതിനെ പറയാറ്. അപ്പോൾ എൻ്റെ വീഡിയോയിൽ ഈ വീഡിയോ ഞാൻ ഈ വീഡിയോ അല്ലേ ലൈക്ക് അടിച്ചിട്ട് നിങ്ങൾ കൂടെ കൂടുക. ഇനി ഒരുപാട് സംഭവങ്ങളുള്ള ഒരു വീഡിയോ ആണ് വരുന്നുള്ളത്. ഇപ്പം ഞങ്ങൾ റൂമിലേക്ക് എത്തി. അടുത്ത വീഡിയോ മറക്കാണ്ട് നിങ്ങൾ കാണണം. ലൈക്ക്, കമൻറ്റ്, ഷെയർ അടിക്കാൻ മറക്കരുത് കേട്ടോ.